മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 13ഉം 14ഉം വചനങ്ങളിൽ നമ്മുടെ കർത്താവ് ഇപ്രകാരം പറഞ്ഞു: ഇടുങ്ങിയ വാതിലിലൂടെ
പ്രവേശിക്കുവിൻ,
വിനാശത്തിലേക്ക് നയിക്കുന്ന വാതിൽ വിസ്തൃതവും വഴി വളരെ വിശാലമാണ്.
വഴി വിശാലവുമാണ്.
അത് വലിയ നാഷണൽ ഹൈവേകളെ പോലെ മറ്റേ രാജ്യങ്ങളിൽ ഈ മോട്ടോർ വേ പോലെയുള്ള അങ്ങനെ ഏതാ 8ഉം 10ഉം അതിൻ്റെ എന്താ പറയുക സഞ്ചരിക്കാനുള്ള അത്രയും വീതിയുള്ള വിശാലമായ ഹൈവേകളാണ്. 6 ലൈൻ, 8 ലൈൻ, 10 ലൈൻ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ എൻ്റെ സഹോദരങ്ങളെ, വിശാലമായ വാതിൽ, അതിലൂടെ പ്രവേശിക്കുന്നവർ വളരെയാണ്, വളരെയാണ് താൻ. കണ്ടോ, നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ വിശാലമായ, കാരണം അത് എന്തൊരു സുഖം. അവിടെ വലിയ സഹനം, ത്യാഗമോ പ്രാർത്ഥനയോ വലിയ ത്യാഗമോ കണ്ണുനീരോ കഷ്ടപ്പാടൊന്നുമില്ല. വളരെ സ്വാതന്ത്ര്യമാണ്, എല്ലാം ഫ്രീ ആണ്. ഫ്രീ, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം, എങ്ങനെ വേണമെങ്കിലും മുന്നോട്ട് പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരും ചോദിക്കാനില്ല, പറയാനില്ല. ഫ്രീഡമാണ്, ഫ്രീഡം, മുഴുവൻ ഫ്രീഡമാണ്. കർത്താവ് പറയുക, ആ വാതിലിലൂടെ പ്രവേശിക്കുന്നവർ വളരെ അധികമാണ്, വളരെ അധികമാണ്. എന്നാൽ 14-ാം വചനത്തിൽ യേശു പറഞ്ഞു, ജീവനിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതും വഴി വീതി കുറഞ്ഞതുമാണ്, അത് കണ്ടെത്തുന്നവരോ ചുരുക്കം, വളരെ ചുരുക്കം. ആ വാതിലൂടെ കടക്കുന്നവർ വളരെ ചുരുക്കം. റെമനന്റ്, അതാണ് അവശിഷ്ട ഭാഗം. അതാണ് കർത്താവിൻ്റെ വിശ്വസ്തരായ ആത്മാക്കൾ, അതാണ് കർത്താവിൻ്റെ മുദ്രിതാത്മാക്കൾ, അതാണ് കർത്താവിൻ്റെ യഥാർത്ഥത്തിലുള്ള സമർപ്പിതാത്മാക്കൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സന്തോഷത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ വാതിലിലൂടെ കടക്കുന്നവർ വളരെ ചുരുക്കമാണ്, വളരെ ചെറിയ അജഗണം, ഒരു ചെറിയ ശേഷിപ്പ്, ഒരു ചെറിയ ഒരു അവശിഷ്ട ഭാഗം മാത്രമേ ആ ഇടുങ്ങിയ വാതിലിലൂടെ പോകും. മെജോറിറ്റി 90% വിശാലമായ വാതിലിലൂടെ പോകും. വളരെ പേരാ പോകുന്നെന്നാ കർത്താവ് പറഞ്ഞേ. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഏതിലൂടെയാണ് പോകുന്നത്? നമ്മുടെ വഴി ഏതിലൂടെയാണ് നമ്മൾ പരിശോധിക്കണം. ഇടുങ്ങിയ വാതിലിലൂടെയാണോ അതോ വിശാലമായ വാതിലിലൂടെയാണ് നമ്മുടെ യാത്ര? നമ്മോട് തന്നെ ചോദിക്കാൻ പരിശുദ്ധാത്മാവ് ആവശ്യപ്പെടുകയാണ്. കർത്താവിൻ്റെ നിർമ്മലമായ വചനത്തിന് മുൻപിലിരുന്ന് നാം നമ്മെ തന്നെ ആത്മശോധന ചെയ്യുക. എൻ്റെ കർത്താവേ, ഞാൻ ഏത് വാതിലിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്? സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയണം.
ഈ അവശിഷ്ട ഭാഗത്തിൻ്റെ, ഈ റെമനന്റ് ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ ഈ ചെറിയ ശേഷിപ്പിൻ്റെ പ്രത്യേകത എന്താണ്? ഞാൻ പെട്ടെന്ന് നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത് നമ്മൾ കണ്ടു, അത് കൃപയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കളാണ്. കർത്താവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കളാണ്. നമ്മുടെ കർത്താവ് പറഞ്ഞു യോഹന്നാൻ്റെ സുവിശേഷം അവിടെ 15:16 എന്താ ഈശോ പറഞ്ഞത്? നിങ്ങൾ എന്നെ തെരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നമ്മളതിനു വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, കർത്താവാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഞാൻ നിങ്ങളെ തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. വീണ്ടും പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം 2-ാം അധ്യായം 9-ാമത്തെ വചനം, എന്നാൽ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. പരിശുദ്ധ വചനം പറയാണ്, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശമാണ്, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. കർത്താവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾ, അവരാണ് ഈ അവശിഷ്ട ഭാഗം. സഹോദരങ്ങളെ, വീണ്ടും പൗലോസ് ശ്ലീഹ സഭയെ പഠിപ്പിക്കുന്നു. എഫെസസ്കാർക്കുള്ള ലേഖനം 1-ാം അധ്യായം 4-ാമത്തെ തിരുവചനം. ഒന്നിച്ചെല്ലാവരും ഒരു മനസ്സോടെ വായിച്ചേ. തൻ്റെ മുൻപാകെ
സ്നേഹത്തിൽ പരിശുദ്ധരും
നിഷ്കളങ്കരുമായിരിക്കുവാൻ
ലോകസ്ഥാപനത്തിനു മുൻപ് തന്നെ
ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ
അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു.
അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ.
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 നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു.
ആമേൻ.
അതാണ് പൗലോസ് പറയുന്നത്. റോമക്കാർക്കുള്ള ലേഖനം 11:5, റോമൻസ് 11:5 പരിശുദ്ധ വചനം പറയുകയാണ്. നമുക്ക് ഉച്ചത്തിലെ വചനം ഒന്ന് സ്വരമുയർത്തി വായിച്ച് എന്താ വചനം പറയുന്നത്? കൃപയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരവശിഷ്ട ഭാഗം ഈ കാലഘട്ടത്തിലുണ്ട്.
ഒരു അവശിഷ്ട ഭാഗം ഇക്കാലഘട്ടത്തിലുമുണ്ട്.
ശ്രദ്ധിച്ച് നിങ്ങളെ വചനം. കൃപയാൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു അവശിഷ്ട ഭാഗം ഈ കാലഘട്ടത്തിലുമുണ്ട്. അപ്പോ ഈ അവശിഷ്ട ഭാഗത്തിൻ്റെ, ഈ റെമനന്റിൻ്റെ പ്രത്യേകത എന്താണ്? അവർ തെരഞ്ഞെടുക്കപ്പെട്ട. ആരാ തെരഞ്ഞെടുത്തിരിക്കുന്നത്? മനുഷ്യരല്ല, കർത്താവാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. വിവിധ ദേശങ്ങൾ, വിവിധ രാജ്യങ്ങളിൽ തൻ്റെ സഭയിൽ നിന്ന് കർത്താവരെ പെറുക്കി പെറുക്കി വിളിച്ചിരിക്കുകയാണ്. അതിൽ വന്യവൈദികരുണ്ട്, അതിൽ സമർപ്പിതരുണ്ട്, സന്യസ്തരുണ്ട്, അതിൽ അൽമായ പ്രേക്ഷിതരുണ്ട്, അതിൽ ദമ്പതിമാരുണ്ട്, അതിൽ കറകളഞ്ഞ യുവജനങ്ങളുണ്ട്, കുഞ്ഞുമക്കളുണ്ട്. എൻ്റെ സഹോദരങ്ങളെ, അതിൽ അഭിനന്ദ പിതാക്കന്മാരുണ്ട്. മനസ്സിലാക്കണം, തെരഞ്ഞെടുക്കപ്പെട്ടവരെ. രണ്ടാമത്, ഈ അവശിഷ്ട ഭാഗത്തിന് രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്നറിയോ? അവരാണ് കർത്താവിൻ്റെ വിശ്വസ്തരായ ആത്മാക്കൾ. നിങ്ങൾ ശ്രദ്ധിച്ച്, വിശ്വസ്തരായ ആത്മാക്കളാണ്, വിശ്വസ്തരായ ആത്മാക്കൾ.
സഭാപിതാവായ വിശുദ്ധ അത്തനേഷ്യസ് പറയുന്നുണ്ട്. എന്താണ് അത്തനേഷ്യസ് പറയുന്നത്? പാരമ്പര്യത്തോട് വിശ്വസ്തരായ കത്തോലിക്കർ വിരലിൽ എണ്ണാവുന്നവരായി, എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം, അതാണ് വിരലിൽ എണ്ണാവുന്നവരായി ചുരുങ്ങിയാലും അവരാണ് യേശു ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സഭ. വിശ്വസിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവവചനത്തോട്, സഭയുടെ സത്യപ്രബോധനങ്ങളോട്, തിരുസഭയുടെ സത്യവിശ്വാസത്തോട്, സഭയുടെ പാരമ്പര്യങ്ങളോട് എന്താണ് വിശ്വസ്തത പുലർത്തുന്ന കത്തോലിക്കര്, വിശ്വാസികള് ശ്രദ്ധിച്ച് വിരലിൽ എണ്ണാവുന്നവരായി ചുരുങ്ങിയാലും അവരാണ് കർത്താവിൻ്റെ യഥാർത്ഥ സഭ. അവരാണ് വിശ്വസ്തരായ ആത്മാക്കൾ.
ആമേൻ.
ശ്രദ്ധിച്ച്, വിശ്വസ്തരായ ആത്മാക്കൾ. കർത്താവിൻ്റെ ഹൃദയം എവിടെയാണ് സന്തോഷിക്കുന്നത്? കർത്താവിൻ്റെ മനസ്സ് എവിടെയാണ് ആനന്ദിക്കുന്നത്? വിശ്വസ്തതയിലാണ് സഹോദരങ്ങളെ. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് കർത്താവിൻ്റെ വലിയ വേദന എന്താ? തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ അവിശ്വസ്തതയാണ്. എൻ്റെയും നിങ്ങളുടെയും അവിശ്വസ്തത ഒരുപാട് ഈശോയെ വേദനിപ്പിക്കുന്നു. അത് സ്വർഗത്തെ നൊമ്പരപ്പെടുത്തുന്നു. നമ്മുടെ കർത്താവ് പറഞ്ഞില്ലേ, എൻ്റെ ആത്മാവ് മരണത്തോളം ദുഃഖിതമായിരിക്കുന്നു. എന്തിനു പ്രതിയെ കർത്താവ് ദുഃഖിക്കുന്നത്? നമ്മുടെ അവിശ്വസ്തതകളെ പ്രതി, നമ്മുടെ വിശ്വസ്തതയില്ലായ്മയെ പ്രതി. സഹോദരങ്ങളെ, ഈ അവശിഷ്ട ഭാഗം, കർത്താവിൻ്റെ ഈ റെമനന്റ്, അവർ വിശ്വസ്തരായ ആത്മാക്കളാണ്. അതെന്തൊരു ബ്ലെസ്സിങ്ങാ സഹോദരങ്ങളെ. നമ്മുടെ ജീവിതം അത്തരത്തിലാകാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. അതിനാ കർത്താവ് നമ്മളെ വിളിച്ചിരിക്കുന്നത്, വിശ്വസ്തതയോടെ ജീവിക്കാൻ. പ്രഭാഷകന്റെ പുസ്തകം 1:27 ദൈവത്തിൻ്റെ വചനം പറയുന്നു, കർത്താവിനോടുള്ള ഭക്തി ജ്ഞാനവും പ്രബോധനവുമാകുന്നു. അവിടുത്തെ വിശ്വസ്തതയിലും വിനയത്തിലും പ്രസാദിക്കുന്നു. കർത്താവ് എവിടെയാണ് പ്രസാദിക്കുന്നത്? കർത്താവ് എവിടെയാണ് ആനന്ദിക്കുന്നത്? വിശ്വസ്തതയിലാണ്, വിശ്വസ്തതയിലാണ്. വീണ്ടും സാമുവേലിന്റെ ഒന്നാം പുസ്തകം 2-ാം അധ്യായം 9-ാമത്തെ വചനം, തൻ്റെ വിശ്വസ്തരുടെ പാദങ്ങളെ കർത്താവ് കാക്കുന്നു. വിശുദ്ധയായ മരിയ ഫൗസ്റ്റീനമ്മയോട് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ഏറ്റവും അധികം ആനന്ദിക്കുന്നത് എൻ്റെ വിശ്വസ്തരായ ആത്മാക്കളിലാണ്. എൻ്റെ വിശ്വസ്തരായ ആത്മാക്കൾ. ഈ വിശ്വസ്തരായ ആത്മാക്കളുടെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു, അതിൽ വൈദികരുണ്ട്, അതിൽ സമർപ്പിതരുണ്ട്, സന്യസ്തരുണ്ട്, അൽമായരുണ്ട്, യുവജനങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കണം, ഈ വിശ്വസ്തരായ ആത്മാക്കളിലൂടെയാണ് ഇന്ന് ലോകത്തിലും സഭയിലുമുള്ള പിശാചിൻ്റെ പ്രവർത്തനങ്ങളെ കർത്താവ് നിർവീര്യമാക്കിക്കൊണ്ടിരിക്കുന്നത്.
തൻ്റെ വിശ്വസ്തരായ ആത്മാക്കളുടെ പ്രാർത്ഥന കർത്താവിൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നു. അവരുടെ പ്രായശ്ചിത്ത പ്രവർത്തികൾ ഈശോയുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. അവരുടെ ജീവിതം കണ്ട് കർത്താവ് ആനന്ദിക്കുന്നു. വിശ്വസ്തതയിൽ കർത്താവ് പ്രസാദിക്കുന്നു. നമ്മുടെ കർത്താവിൻ്റെ പേര് തന്നെ എന്താണെന്നറിയോ? കർത്താവിൻ്റെ ഒരു പേര് വെളിപാട് പുസ്തകം 1-ാം അധ്യായം 5-ാം വചനം നിങ്ങൾ ശ്രദ്ധിച്ച്, വിശ്വസ്ത സാക്ഷി. എന്താണ് നമ്മുടെ കർത്താവിൻ്റെ പേര്?
വിശ്വസ്ത സാക്ഷി,
പോരാ, അല്പം കൂടി ഉച്ചത്തിൽ ഉണർവോടെ പറഞ്ഞ് അതൊക്കെ പറയും. ഉണർവോടെ പറഞ്ഞ് നമ്മുടെ കർത്താവിൻ്റെ പേരെന്താണ്?
വിശ്വസ്ത സാക്ഷി.
വിശ്വസ്തസാക്ഷി.
വിശ്വസ്ത സാക്ഷി. തൻ്റെ പിതാവിനോട് വിശ്വസ്ത സാക്ഷിയായിരുന്നു ഈശോ. വിശ്വസ്ത സാക്ഷി. അവൻ രാജാക്കന്മാരുടെ രാജാവാണ്, നാഥന്മാരുടെ നാഥനാണ്. അവൻ വിശ്വസ്തനായ സർവശക്തനാണ്, സർവാധിപനാണ്. അവൻ നമ്മുടെ സൗഖ്യദായകനാണ്. അവൻ കാരുണ്യവാനാണ്, മനസ്സറിവുള്ളവനാണ്. അതുപോലെ നമ്മുടെ കർത്താവ് വിശ്വസ്ത സാക്ഷിയാണ്.
Hallelujah, hallelujah, Hallelujah.
hallelujah. ഓ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഈശോയേ.
വിശ്വസ്ത സാക്ഷി, വിശ്വസ്ത സാക്ഷി. വെളിപാട് പുസ്തകം 17:14 ശ്രദ്ധിച്ച് നിങ്ങൾ. വെളിപാട് 17:14 പറയാണ്, ഇവർ കുഞ്ഞാടിനോട് യുദ്ധം ചെയ്യും, കുഞ്ഞാട് അവരെ കീഴ്പ്പെടുത്തും. എന്തെന്നാൽ അവൻ നാഥന്മാരുടെ നാഥനും രാജാക്കന്മാരുടെ രാജാവുമാണ്. അവനോട് കൂടെയുള്ളവർ വിളിക്കപ്പെട്ടവരും തെരഞ്ഞെടുക്കപ്പെട്ടവരും വിശ്വസ്തരുമാണ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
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 ആരാണ് കർത്താവിൻ്റെ കൂടെയുള്ളവരെ? കർത്താവ് പോകുന്നിടത്തെല്ലാം കർത്താവിനെ അനുഗമിക്കുവാൻ യോഗ്യത ലഭിച്ചവർ ആർക്കാണ്? കണ്ടു, വിശ്വസ്തരായ ആത്മാക്കൾക്ക്, തെരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾക്ക്. സഹോദരങ്ങളെ, അവരാണ് ഈ അവശിഷ്ട ഭാഗം. കൃപയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഈ അവശിഷ്ട ഭാഗം ഈ കാലഘട്ടത്തിലുമുണ്ട്. നാം നമ്മോട് ചോദിക്കണം, ഇന്ന് ഞാനും നിങ്ങളും കർത്താവിൻ്റെ വിശ്വസ്തരായ ആത്മാക്കളാണോ? കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കളാണോ നമ്മൾ? ആ തെരഞ്ഞെടുപ്പിന് യോഗ്യമായ ജീവിതമാണോ ഞാനും നിങ്ങളും നയിക്കുന്നത്? നാം നമ്മോട് ചോദിക്കേണ്ട സമയ ഈറ്റുനോവിൻ്റെ കാല. സഹോദരങ്ങളെ, ഇനി ഒരുപാട് സഹസ്രാബ്ദങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നില്ല. ഒരുപാട് നൂറ്റാണ്ടുകൾ നമുക്കായി കാത്തിരിക്കുന്നില്ല. നമ്മളറിയാതെ പോകരുത്. ലാസലേറ്റിൽ നമ്മുടെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ നമ്മുടെ അമ്മ വേദനയോടെ വേദനയോടെ ലോകത്തോട് പറഞ്ഞു. എന്താ അമ്മ പറഞ്ഞത്? ദൈവകോപം, ദൈവകോപം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അത് ദൈവസ്നേഹത്തിൻ്റെ താക്കീതുകളാണ്. സമയമാഗതമായിരിക്കുന്നു. ജനമാനസാന്തരപ്പെടുവാൻ തയ്യാറായില്ലെങ്കിൽ മനുഷ്യൻ്റെ നന്ദികേടുകൾക്കെതിരെ ദൈവനീതി ജ്വലിക്കും.
എൻ്റെ പുത്രൻ തൻ്റെ ശക്തിയെ വെളിപ്പെടുത്തുകയും ചെയ്യും. ഇതെല്ലാം സംഭവിക്കുവാൻ ആരംഭിക്കുമ്പോഴേക്കും ഭൂതലം മുഴുവൻ അസ്വസ്ഥതകൾ വ്യാപരിക്കും. ഇന്ന് നിങ്ങൾ ചിന്തിക്കുക, ലോകം വലിയ അസമാധാനത്തിലാണ്. സമാധാനം നഷ്ടപ്പെട്ടു പോയി. ലോകത്തിൽ സമാധാനമില്ല, രാജ്യങ്ങളിൽ സമാധാനമില്ല, കുടുംബങ്ങളിൽ സമാധാനമില്ല, വ്യക്തിജീവിതങ്ങളിൽ സമാധാനമില്ല. എന്തിന്? കർത്താവിൻ്റെ സഭയിൽ പോലും ഇന്ന് സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നു. സമാധാനമില്ലാത്ത അവസ്ഥകൾ. ഇതെന്തുകൊണ്ട് സഹോദരങ്ങളെ? ഇത് കാലത്തിൻ്റെ പ്രത്യേകതയാണ്. പരിശുദ്ധ അമ്മ മാതാവിലൂടെ സ്വർഗം തരുന്ന പ്രവചന സന്ദേശം എന്താണ്? അപ്പോഴേക്കും ഭൂതലം മുഴുവൻ അസ്വസ്ഥതകൾ വ്യാപിക്കും. ഭക്തിരാഹിത്യത്തിലേക്കും ദുരാസക്തികളിലേക്കും ഈ ലോകം വീണുപോകും. ഈ ലോകം വീണുപോകും. അതുകൊണ്ട് ആത്മാവ് നമ്മോട് പറയുന്നത്, നോഹതൻ ദിനങ്ങൾ ഓർക്കുവിൻ, ലോകത്തിൻ മോഹങ്ങൾ, ലോകത്തിൻ മോഹങ്ങൾ വെടിയുവിൻ, നനയ്ക്കാത്ത നേരത്ത്
ഓർക്കുവിൻ, ലോകത്തിൻ മോഹങ്ങൾ വെടിയുവിൻ, മിന്നൽ പിണർ
മിന്നൽ പിണർ
ആമേൻ
പോലെ
പോലെ
ആമേൻ വീണ്ടെടുപ്പീനായി
വീണ്ടെടുപ്പീനായി നാഥൻ വരും.
ലോകത്തിൻ മോഹങ്ങൾ വെടിയുവിൻ.
വെടിയുവിൻ,
ജഡീക മോഹങ്ങൾ,
വെടിയുവിൻ,
ലോകത്തിന്റെ സുഖലോലുപതകൾ, ലോകത്തിനെല്ലാവിധ ആസക്തികളും.
വെടിയുവിൻ, വെടിയുവിൻ.
ഇത് മാനസാന്തരത്തിനുള്ള സമയം, അനുതാപത്തിനുള്ള സമയം, ഇവാഞ്ചലൈസേഷനുള്ള സമയം, ആത്മരക്ഷയ്ക്കും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായിട്ടുള്ള സമയം. മനസ്സിലാകുന്നവർ ഉച്ചത്തിൽ ഹല്ലേലൂയ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
ഈശോ, ഈശോ, ഈശോയേ.
കർത്താവേ സ്തുതിക്കുന്നു. വിശ്വസ്തരായ ആത്മാക്കൾ നമ്മളാ കൂട്ടത്തിൽ പെടണം സഹോദരങ്ങളെ. കർത്താവിൻ്റെ വിശുദ്ധരൊക്കെ ഈ വിശ്വസ്തരായ ആത്മാക്കളെ ഗണത്തിൽപ്പെട്ടവരാ. അവരെ പ്രതി സ്വർഗം സന്തോഷിക്കുന്നു. കർത്താവിൻ്റെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്ന ആത്മാക്കളാണ്. അവിടുത്തെ മനസ്സറിഞ്ഞ് ജീവിക്കുന്നവരാണ് അവിടുത്തെ വിശ്വസ്തരായ ആത്മാക്കൾ. ഞാനും നിങ്ങളതിൽ ഉൾപ്പെടണം. അവരാണ് കൃപയിൽ തെരഞ്ഞെടുക്കപ്പെട്ട അവശിഷ്ട ഭാഗം, കർത്താവിൻ്റെ റെമനൻറ്റ്, ആ ചെറിയ ശേഷിപ്പ്. മൂന്നാമത്തെ പ്രത്യേകത, അവർ മുദ്രിതാത്മാക്കളാണ്. കർത്താവിൻ്റെ സ്പെഷ്യൽ മുദ്രയുള്ളവരെ. ഈ ലോകത്തിൽ സംഭവിക്കാനിരിക്കുന്ന വിനാശത്തിൻ്റെ നാളുകളിൽ, ഈ കോവിഡൊക്കെ നമുക്കറിയാം സഹോദരങ്ങളെ, പലതും ഇനി നമുക്കൊന്നും അറിയാൻ പാടില്ല ഇനി എന്തൊക്കെ ലോകത്തിൽ വരാൻ പോണേന്ന്. നമ്മൾ അസ്വസ്ഥരാകേണ്ട.
നമ്മൾ പ്രാർത്ഥിച്ച് പരിഹാരം ചെയ്യുമ്പോൾ തക്കതായ വിധത്തിൽ സ്വർഗം ഇടപെടും. മനസ്സിലാക്കണം, ലോകമിനി പഴയതുപോലെ ഒരിക്കലും പോവുകയില്ല, പോവുകയില്ല സഹോദരങ്ങളെ. വിനാശത്തിൻ്റെ നാളുകളിൽ ഞാൻ അവരെ രക്ഷിക്കും. ആരാണ് ഈ അവരെ? ഈ മുദ്രിതാത്മാക്കളാണ്. അവർ കർത്താവിനും കർത്താവിൻ്റെ വചനത്തിനും സഭയുടെ സത്യപ്രബോധനങ്ങൾക്കുമായി വില കൊടുത്തവരാണ്. ജീവൻ വരെ നഷ്ടപ്പെടുത്തിയവരാണ്. അതിനുവേണ്ടി ത്യാഗമെടുത്തവരാണ്. അതിനായി സഹിച്ച് ചീഞ്ഞവരാണവരെ. എസെക്കിയേൽ പ്രവചനം 9:4 നാം കാണുന്നുണ്ട്. കർത്താവ് തൻ്റെ ദൂതനോട് പറയുക, ജെറുസലേം പട്ടണത്തിലൂടെ കടന്നു പോവുക, ആ നഗരത്തിൽ നടമാടുന്ന മ്ലേച്ഛതകളെ ഓർത്ത് കരയുകയും നെടുവീർപ്പിടുകയും ചെയ്യുന്നവരുടെ നെറ്റിയിൽ അടയാളമിടുക, അവരുടെ നെറ്റിത്തടത്തിൽ മുദ്രയിടുക. സഹോദരങ്ങളെ, ഈ ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി, തിരുസഭയുടെ നവീകരണത്തിന് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യുകയും പരിഹാരം അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആത്മാക്കൾ. അതുകൊണ്ട് പ്രാർത്ഥനയും പ്രായശ്ചിത്തവും തമാശയല്ല സഹോദരങ്ങളെ. അത് പഴയ നിയമത്തിന്റെ പ്രമാണമാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കരുത്. എന്നിട്ട് ചിലരെങ്കിലും ചോദിച്ചു, എൻ്റെ പൊന്നു ബ്രദറെ, ബ്രദർ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണ്, പക്ഷേ ഈ പഴയ നിയമത്തിന്റെ പ്രമാണത്തിൽ ഇനിയും ജനത്തെ കെട്ടിയിടുകയാണോ? നമ്മൾ പുതിയ നിയമത്തിന് വിശ്വാസികളല്ലേ? നമ്മൾ കൃപായുഗത്തിലല്ലേ? സഹോദരങ്ങളതൊക്കെ ശരിയാ. പക്ഷെ പ്രാർത്ഥന പ്രായശ്ചിത്തം എന്ന് പറയുന്നത് അതെല്ലാ കാലഘട്ടത്തിലുമുള്ള ദൈവജനത്തിന് സ്വർഗം തരുന്ന മുന്നറിയിപ്പും അഭിഷേകവുമാണ്.
Hallelujah, hallelujah,
ഇത് പ്രാപിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കും നിങ്ങൾക്കുമുണ്ട്. ഈ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും അരൂപി നമുക്കിന്ന് നഷ്ടപ്പെട്ടതാണ് നമ്മുടെ കുടുംബങ്ങളുടെ തകർച്ചയുടെ ഒരു പ്രധാന കാരണം. നമ്മുടെ സഭ ഇന്ന് തളരുന്നുവെങ്കിൽ എവിടേക്ക് സുഖാരൂപി കടന്നുകൂടിയിട്ടുണ്ട് സഹോദരങ്ങളെ, കടന്നുകൂടിയിട്ടുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ കടന്നുകൂടിയിട്ട് സുഖലോലുപതയുടെ ആത്മാവ്, സുഖലോലുപതയുടെ ആത്മാവ്. പ്രാർത്ഥിക്കുവാൻ അതാ കർത്താവ് പറയുന്നത്. അവിടെ നെറ്റിയിൽ അടയാളമിടുക, മുദ്രയിടുക. അവരെൻ്റെ മുദ്രിതാത്മാക്കളാണ്, ഞാൻ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യും. ഈ ലോകത്തിൽ സംഭവിക്കാനിരിക്കുന്ന വിനാശങ്ങളുടെ നാളുകളിൽ ഞാൻ അവരെ സംരക്ഷിക്കും, എൻ്റെ മുദ്രിതാത്മാക്കളെ. വിശ്വസിക്കുന്നവർ ഹല്ലേലൂയ പറഞ്ഞേ. ഓ
hallelujah.
Hallelujah.
Hallelujah, hallelujah,
Amen, amen.
ഈശോയേ,
hallelujah,
Hallelujah,
ഈശോയേ,
hallelujah.
hallelujah.
ഈശോയേ.
അതിൽ വന്യവൈദികരുണ്ട്, സമർപ്പിതരുണ്ട്, അൽമായരുണ്ട്, യുവജനങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്.
Amen, amen, amen. Hallelujah.
സഹോദരങ്ങളെ, ഈ മുദ്രിതാത്മാക്കളുടെ ഗണത്തിൽ നമ്മൾ ഉൾപ്പെടണ്ടേ? ഇങ്ങനെ പോയാൽ മതിയോ?
നമ്മൾ എങ്ങോട്ടേ പോകുന്നത്? ഈ ലോകം കണ്ട് കാലുബന്ധ നായെ പോലെ ഈ ലോകത്തിൻ്റെ സുഖലോലുപതകൾക്ക് വേണ്ടി പരക്കം പായരുതേ. ഈ സമയം എന്തിനുള്ളതാണെന്ന് തിരിച്ചറിയുക. The time for the evangelization. ഇത് പ്രാർത്ഥിക്കുവാനുള്ള സമയം, സുവിശേഷ വൽക്കരണത്തിനുള്ള സമയം, ഇത് പ്രായശ്ചിത്തം അനുഷ്ഠിക്കാനുള്ള സമയം, ഇത് നിലവിളിക്കുവാനുള്ള സമയം.
Hallelujah.
സഹോദരങ്ങളെ, സമയം തിരിച്ചറിയണം. വെളിപാട് പുസ്തകം 7-ാം അധ്യായം 2-3 വചനം പെട്ടെന്നൊന്ന് വായിച്ച്. വേറൊരു ദൂതൻ ജീവിക്കുന്ന ദൈവത്തിൻ്റെ മുദ്രയുമായി സൂര്യൻ ഉദിക്കുന്ന ദിക്കിൽ നിന്ന് ഉയർന്നു വരുന്നത് ഞാൻ കണ്ടു.
സൂര്യൻ ഉദിക്കുന്ന ദിക്കിൽ നിന്ന്
കരയ്ക്കും കടലിനും നാശം ചെയ്യാൻ അധികാരം നൽകപ്പെട്ട
ആ നാലു ദൂതന്മാരോട് അവൻ ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു,
ഞങ്ങൾ നമ്മുടെ ദൈവത്തിന്റെ ദാസരുടെ നെറ്റിത്തടത്തിൽ
മുദ്രകുത്തി തീരുവോളം
നിങ്ങൾ കരയോ കടലോ വൃക്ഷങ്ങളോ ഉണ്ടോ?
നശിപ്പിക്കരുത്.
ഇന്ന് ഈ മുദ്രിത ആത്മാക്കൾ സഭയിലുള്ളത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ലോകത്തിലുള്ളത് കൊണ്ടാണ് ഈ ലോകം ദൈവപരിപാലനയുടെ കരങ്ങൾ അനുഭവിച്ചു പോകുന്നത്. കർത്താവിൻ്റെ കരുണ ഇവിടെ പെയ്തിറങ്ങുന്നത് ഇങ്ങനെയുള്ള അനേകം ആത്മാക്കളുടെ സഹനവും പ്രാർത്ഥനയും പ്രായശ്ചിത്തവും കണ്ണുനീരുമാണ്. പരിഹസിക്കരുത് മക്കളെ, നമ്മൾ ദുഷിക്കരുത്. ഇതെല്ലാം കാണുമ്പോൾ ഇതൊക്കെ എന്താ കാട്ടിക്കൂട്ടണമെന്ന് പറഞ്ഞ് നമ്മൾ അഹങ്കാരത്തോടെ പറയരുതേ. നമുക്ക് ഈ ഒരു റെവലേഷൻ, ഈ ഒരു വെളിപാടിൻ്റെ വെളിച്ചം കിട്ടിയില്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുക. നമ്മൾ എന്തിനാണ് കുറ്റം പറയുന്നത്? എന്തിനാ ദുഷിക്കാൻ പോണേ? എന്തിനാ പരിഹസിക്കാൻ പോണേ? ഒരു ഹല്ലേലൂയ പറഞ്ഞേ,
Hallelujah.
Hallelujah, ഹല്ലേലൂയ,
ശക്തിയോടെ പറഞ്ഞേ ഹാലേലൂയ, അഭിഷേകത്തോടെ പറഞ്ഞേ ഹാലേലൂയ.
Hallelujah. Hallelujah.
Hallelujah.
കേട്ടോ, ആ നെറ്റിത്തടങ്ങൾ മുദ്രയിടുവോളം നിങ്ങൾ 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 ശാന്തരാകണം. കർത്താവിൻ്റെ കരം അവരെ തടയുകയാണ്. ഇന്ന് ദൈവത്തിൻ്റെ കരുണ തടഞ്ഞ് തടഞ്ഞ് നിൽക്കുകയാണ്. ദൈവനീതിയൊക്കെ കടന്നു വരേണ്ട സമയം സോദോം ഗൊമോറയേക്കാളും എത്ര വഷളത്വത്തിലാണ് നമ്മുടെ ഈ കാലഘട്ടം പോകുന്നത്. സഹോദരങ്ങളെ, നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. അവസാനമായി ഈ അവശിഷ്ട ഭാഗം, ഈ റെമനൻറ്റ്, അവർ കർത്താവിൻ്റെ സമർപ്പിതാത്മാക്കളാണ്. സമർപ്പിതാത്മാക്കളാണ്. കർത്താവിനും കർത്താവിൻ്റെ സഭയ്ക്കുമായി പ്രതിഷ്ഠിക്കപ്പെട്ട പ്രതിഷ്ഠിതാത്മാക്കൾ, സമർപ്പിതാത്മാക്കൾ, അർപ്പിതാത്മാക്കളാണ് അവരെ. ലേവ്യാപുസ്തകം 27:28 പരിശുദ്ധ വചനം പറയുന്നു, എന്നാൽ കർത്താവിന് നിരുപാധികം സമർപ്പിച്ചതൊന്നും മനുഷ്യനോ മൃഗമോ
അവകാശമായി കിട്ടിയ നിലമോ ആകട്ടെ
വിൽക്കുകയോ വീണ്ടെടുക്കപ്പെടുകയോ അരുത്. സമർപ്പിത വസ്തുക്കൾ കർത്താവിന് ഏറ്റവും വിശുദ്ധമാണ്. സമർപ്പിത വസ്തുക്കൾ കർത്താവിന് ഏറ്റവും, കണ്ടോ, അത് ഏറ്റവും വിശുദ്ധ, അത് കർത്താവിൻ്റേതാണ്, മറ്റാരുടേതുമല്ല.
വിശുദ്ധമാണ്.
അവർ ലോകത്തിൻ്റേതല്ല, പിശാചിനുള്ളവരല്ല, അവർ ജഡീകതയ്ക്കുള്ളതല്ല, ലൗകികതയ്ക്കുള്ളതല്ല, അവർ കർത്താവിൻ്റേത് സ്വന്തമാണ്. ഓഹോ, അവർ കർത്താവിൻ്റേത് മാത്രമാണ്. കർത്താവ് അവർ ഉള്ളങ്കയിൽ പിടിച്ചിരിക്കുക, തൻ്റെ പരിശുദ്ധ ഹൃദയത്തിൽ അവർക്ക് അഭയം കൊടുത്തിരിക്കുക, തൻ്റെ വചനത്തിന് തണലിൽ അവരെ നിർത്തിയിരിക്കുക. അവർ കർത്താവിൻ്റെ സമർപ്പിതാത്മാക്കളാണ്.
Hallelujah.
എൻ്റെ സഹോദരങ്ങളെ, ഇങ്ങനെ ഉള്ള ആത്മാക്കൾ ഇന്ന് സഭയിലുണ്ട്. അവരുടെ പ്രാർത്ഥനയാ സഭയെ പിടിച്ചു നിർത്തുന്നത്. അവരുടെ ത്യാഗങ്ങളാ സഭയെ നവീകരിക്കുന്നത്. അവരുടെ പ്രായശ്ചിത്ത പ്രവൃത്തികളും അവിടെ രക്ഷാകരമായ സഹനങ്ങളാ സഭയെ നവീകരിക്കുന്നത്.
ആമേൻ.
മറക്കരുത് സഹോദരങ്ങളെ, മറക്കരുത്. സമർപ്പിതാത്മാക്കൾ. റോമക്കാർക്കുള്ള ലേഖനം 12:1 പൗലോസ് ശ്ലീഹ സഭയെ പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുക. ദൈവത്തിന് പ്രീതികരമായ സജീവ ബലിയായി, വിശുദ്ധ ബലിയായി സമർപ്പിക്കുക. ഇങ്ങനെ തങ്ങളുടെ ജീവിതത്തെ ഒരു വിശുദ്ധ ബലിയായി, ഒരു വിശുദ്ധ യാഗമായി കർത്താവിന് സമർപ്പിച്ച സമർപ്പിത ആത്മാക്കളാണ് ഈ അവശിഷ്ട ഭാഗം, കർത്താവിൻ്റെ ചെറിയ ശേഷിപ്പ്, കർത്താവിൻ്റെ ചെറിയ ശേഷിപ്പ്. ഇതിനെക്കുറിച്ചാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ താൻ കർദിനാളായിരിക്കുമ്പോൾ സഭയ്ക്ക് സമ്മാനിച്ച പുസ്തകം, സഭ ചെറുതാകുമെന്നുള്ള പുസ്തകത്തിൽ മാർപ്പാപ്പ സഭയോട് പറയുന്ന ആ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്. എന്താ മാർപ്പാപ്പ പറയുന്നത്? സഭ ചെറുതാകുകയും ഒരു പുതിയ തുടക്കം വേണ്ടി വരികയും ചെയ്യും. സഭ വളരെ രൂക്ഷമായ സമയങ്ങളെയാണ് നേരിട്ട് കൊണ്ടിരിക്കുന്നത്. അതെനിക്ക് തീർച്ചയാണ്. യഥാർത്ഥ പ്രതിസന്ധി ആരംഭിച്ചതേയുള്ളൂ. അസ്വസ്ഥജനകമായ പരിവർത്തനങ്ങൾ ഇതിന് തെളിവുകളാണ്. എന്നാൽ അവസാനം എന്ത് ശേഷിക്കും എന്നതിലും എനിക്ക് തുല്യുറപ്പുണ്ട്. അത് വിശ്വാസത്തിൻ്റെ സഭയായിരിക്കും. അത് വിശ്വാസത്തിൻ്റെ സഭയായിരിക്കും. എത്ര പ്രവാചക ധീരതയോടെയാണ് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ഇത് സഭയെ പഠിപ്പിക്കുന്നത്. എൻ്റെ സഹോദരങ്ങളെ, ഈറ്റുനോവിൻ്റെ കാലം കർത്താവിനും സഭയ്ക്കും വേണ്ടി പരിശുദ്ധ ത്രിത്വം ഒരു അവശിഷ്ട ഭാഗത്തെ, കൃപയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു അവശിഷ്ട ഭാഗത്തെ സജ്ജമാക്കുന്ന, ഒരുക്കിക്കൊണ്ടിരിക്കുന്ന കാലമാണ് ഈറ്റുനോവിൻ്റെ കാലം. ഈ സമയം മനസ്സിലാക്കി നമുക്ക് പ്രാർത്ഥിക്കാം.